അപ്പൊ ഗായ്സ്, നമുക്ക് ഇതിൽ കൂടെ ഒന്ന് കേറി പോവാം ട്ടോ. ഇവിടെ വെള്ളച്ചാട്ടമുണ്ട് ഗായ്സ്.
അതെ, ആ അവിടെ കുപ്പിച്ചില്ലുണ്ടാവും, ഇങ്ങോട്ട് പോരെ, തിരിച്ചു പോരെ.
കണ്ട വേസ്റ്റ് ഒക്കെ ഉണ്ട്.
അമീഷ, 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 കുപ്പിച്ചില്ലുണ്ടാവും, ഇങ്ങോട്ട് തിരിച്ചു പോരെ. അമീഷ തീരെ പറഞ്ഞാ കേൾക്കണില്ല കേട്ടാ.
Hello guys, welcome back to my YouTube channel.
Hello guys, welcome back to my YouTube channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ഉമ്മച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഉമ്മച്ചിയുടെ വീട്ടിൻ്റെ ബാക്കിലൊരു കനാലുണ്ട്. അപ്പോൾ ഞങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ കനാലിൽ പോയി നോക്കിയപ്പോൾ അവിടെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വന്നിട്ടില്ലായിരുന്നു, അപ്പോൾ ഇന്ന് അറിഞ്ഞത്.
വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കനാലിൽ പോയി. ഇവിടെ ബാക്കിലാട്ടോ കനാല്,
വീടിന്റെ ബാക്കിലാണ് കനാല്.
തൊട്ട് ബാക്കിൽ തന്നെയാണ് കനാല്.
ആ
ഈ വീട്ടിൻ്റെ.
ഞങ്ങൾ ഇന്നിവിടെ ബ്രഷ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ബാക്കിൽ സൗണ്ടൊക്കെ കേൾക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അവിടെ വെള്ളം ഇച്ചിരി വന്നിട്ടുണ്ട്. പക്ഷെ വേസ്റ്റൊക്കെ ഇച്ചിരി അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് കനാലിൽ പോവാം.
ഓക്കെ,
ആ ഓക്കെ, ബാ.
ആ ഓക്കെ, വീടിന്റെ ബാക്കിലാണ് കനാൽ കേട്ടാ.
തൊട്ട് ബാക്കിൽ തന്നെയാണ്. ഇവിടെ കുറേ ഇരുമ്പമ്പുളിയൊക്കെ ഉണ്ട്.
ആ ഇത് പറമ്പ് ആണ്.
ഇതൊരു പറമ്പ് ടൈപ്പ് ഇവിടെ വാർക്കപ്പുറമാണ്. ഇവിടെ
ഇതിന്റെ വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ദേ നോക്ക്, ദേ ഇപ്പൊ ഇരുമ്പമ്പുളിയുടെ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നണേ നിറച്ച് ഇരുമ്പമ്പുളി ഉണ്ടായി
കണ്ടോ കുറേ ഇരുമ്പമ്പുളി,
സൗണ്ട് കേൾക്കണ്ട്.
കിടക്കുന്നുണ്ട്.
നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടെ.
കണ്ടോ, ചെറിയ സൗണ്ട് കേൾക്കണ ഉണ്ടാവും, വീഡിയോയിൽ അറിയാൻ പറ്റും. അപ്പൊ അത് ആ വെള്ളം വന്നേക്കണയാണ്. ഐഷുവും കുഞ്ഞുമൊക്കെ അമീഷായും ഓടി.
ഞങ്ങള് പല്ല് തേച്ചോണ്ടിരിക്കുമ്പോ ഗൈസ്, ഞങ്ങൾ പല്ല് തേച്ചോണ്ടിരിക്കുമ്പോ
അപ്പൊ അതെ, ഇതാണ് കനാല്. ഞങ്ങൾ ആദ്യം വന്നപ്പോ നിറച്ച് വേസ്റ്റ് ആയിരുന്നു ഇതിനകത്ത്, നിറച്ച് വേസ്റ്റ്
ഇവിടൊക്കെ നിറച്ച്
നല്ല ക്ലിയർ വെള്ളമായിട്ടുണ്ട്.
ആയിരുന്നു. ഇപ്പൊ വേസ്റ്റ് ഒക്കെ പോയി നല്ല ക്ലിയർ വെള്ളമായിട്ടുണ്ട്. വെള്ളം വന്ന് തുടങ്ങണുള്ളൂ.
ഇച്ചിരി കല്ലൊക്കെ കിടക്കണം.
നിറച്ച് വെള്ളം വന്ന കനാലാട്ടോ ഇത്, അല്ലേ?
അവിടെ താട് കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ദേ അവിടം വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ ഒരു പാട് കാണുന്നുണ്ട്.
ഞങ്ങള്
ആ 2 ദിവസം മുമ്പ് വെള്ളം വന്ന പാടാണ് ആ മേളിൽ കാണുന്നത്.
ഇവിടെ
ദേ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാനുള്ള
ഇത് ചെറിയ കനാലാട്ടോ, അതാണ് നിങ്ങൾ ഓർക്കും പറഞ്ഞപ്പോ.
ഇതിന്റെ ഏറ്റവും അറ്റത്ത് പോയി കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും അവിടെ. ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടെ പോയി കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉമ്മയുടെ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ ഒന്ന് കളിക്കാൻ പറ്റുന്നുള്ളൂ. ചില സമയത്ത് വരുമ്പോൾ ഒന്ന് കാണാൻ പോലും കനാലുണ്ടാവത്തില്ല.
അമീഷായും അമ്നായും ഇറങ്ങി. അപ്പോൾ കുഞ്ഞുവിന് ഇറങ്ങാൻ കുറച്ച് പേടിയുണ്ട്. അപ്പോൾ നമ്മൾ കൈ പിടിച്ച് ഇവിടെ കുറച്ച് ഫ്ലോപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
എനിക്ക് ഇറക്കം ഇച്ചിരി പേടിയാണ്.
അപ്പം ഇറങ്ങാൻ കുറച്ച് കുളിക്കാനുള്ള വെള്ളം ആയ അവിടെ.
ഒന്ന് കുളിച്ചോട്ടെ. ആ ദേ ഇവിടെ.
അത് അല്ല, ഇനി ഇവിടം വരെ വെള്ളം ആവുമ്പോഴാണ് കുളിക്കാനുള്ള ഇതാവുള്ളൂ.
അതിനുള്ള വെള്ളം ഡ്രസ് ഉണ്ട്.
ഉമ്മ എന്റെ കയ്യിൽ ഒരു ഡ്രസ്സും കൂടെ ഉണ്ട്.
ഇനി ഞാൻ ഇറങ്ങട്ടെ, അമീഷ പതുക്കെ ഇറങ്ങിക്കോ.
അപ്പൊ ദേ അവര് വെള്ളത്തില് അതിനുള്ള വെള്ളം കുളിക്കാനുള്ള വെള്ളം ആയിട്ടില്ല.
ഇറങ്ങിട്ടാ.
നിറച്ച് വെള്ളം വന്ന കനാലാണ്, പക്ഷെ അതിനുള്ള വെള്ളം ആയിട്ടില്ല.
ഗായ്സ്, ഇവിടെ വരെ വെള്ളം വന്നു. ഇവിടെ വെള്ളം ഉണ്ട് ഗായ്സ്.
ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ തവണ വെള്ളം വന്നത്.
പിന്നെ ഇതിൽ കൂടെ വണ്ടിയൊക്കെ പോകണ സ്പേസ്.
ഈ റോഡാണ്, ഇതിൽ കൂടെ വണ്ടിയൊക്കെ പോവും.
ഈ സൈഡിൽ കൂടെ കാറൊന്നും പോകാൻ പറ്റില്ല, പക്ഷെ വണ്ടികളൊക്കെ നന്നായിട്ട് പോകാൻ പറ്റും. ചെറിയ ചെറിയ വണ്ടികൾ.
പിന്നെ ദേ ആ വീട് കണ്ടാ, അത് ഞങ്ങൾ ഗോസ്റ്റ് ഹൗസ് എന്നാണ് പറയണത്.
അതെ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര തെന്നലായിരിക്കും കേട്ടോ. തെന്നലല്ല, അവിടെ ഭയങ്കര
അവിടെ തെന്നി വീഴും, ഇങ്ങോട്ട് തിരിച്ചു പോരെ.
ഞാൻ വെള്ളത്തിൽ ഇപ്പൊ ഇരിക്കണില്ല, എനിക്ക്
ഞാൻ ഇരുന്നിട്ടില്ല, പാന്റ് നനച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇന്നലെ വന്നപ്പോ, ശനിയാഴ്ച വന്നപ്പോ ഇവിടെ ഇങ്ങനെ കല്ലില്ലായിരുന്നു കേട്ടോ.
അതെ, വെള്ളം വന്നപ്പോ ഒഴുകി വന്നേക്കണ.
ഇല്ല, വെള്ളം വന്നപ്പോഴല്ലേ ഇന്നലെ ഉണ്ടായിരുന്നു കല്ല്.
അതെയാ,
ആ ഇന്നലെ നമ്മൾ കനാലിൽ നോക്കിയപ്പോ ഇന്നലെ ഉണ്ട്.
ഞങ്ങള് രാവിലെ വന്ന് നോക്കുമ്പോ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ നിറച്ച് വേസ്റ്റ് ആയിരുന്നു, വാഴയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം
അപ്പൊ അത് ഒഴുകി പോയത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കണ്ട്.
അവിടെ കല്ല് വേസ്റ്റിട്ടാണ് എല്ലാവരും കാണുന്നത്.
ആ
അപ്പൊ ഇച്ചിരി ഒഴുകി ഇങ്ങോട്ട് വന്നു.
അപ്പൊ ഗൈസ്, നമുക്ക് ഇതിൽ കൂടെ ഒന്ന് കേറി പോവാം ട്ടോ. ഇവിടെ വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്.
അതെ, ആ അവിടെ കുപ്പിച്ചില്ലുണ്ടാവൂന്ന്, ഇങ്ങോട്ട് പോരെ, തിരിച്ചു പോരെ.
കണ്ട വേസ്റ്റ് ഒക്കെ ഉണ്ട്. അവിടെ കുപ്പിച്ചില്ലുണ്ടാവും.
അമീഷ, അമീഷ,
അമീഷ!
അമീഷ, കുപ്പിച്ചില്ലുണ്ടാവും, ഇങ്ങോട്ട് തിരിച്ചു പോരെ.
അമീഷ!
അമീഷ തീരെ പറഞ്ഞാ കേക്കണില്ല കേട്ടാ.
അമീഷ! അവിടെ കുപ്പിച്ചല്ലുണ്ടാവും.
നിങ്ങൾ പോണ്ട, നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോരെ.
കേറി പോണു.
കുഞ്ഞു ഇങ്ങോട്ട് പോരേട്ടാ, തിരിച്ചു വാ,
കുഞ്ഞു നീ പോവണ്ടട്ടോ. അവിടെ കുപ്പിച്ചില്ലുണ്ടാവും.
തിരിച്ചു വരാ, ബാ, ഇങ്ങോട്ട് പോരെ.
അപ്പൊ ഗൈസ്, നമുക്ക് കേറി വരാം ഗൈസ്.
ചെരുപ്പിട്ടിങ്ങനെ ഇറങ്ങി
ഇനി വാ.
വാ, ഇങ്ങോട്ട് വാ, വീഡിയോയിൽ കിട്ടണം വാ.
അപ്പൊ ഗൈസ്, ഒരാളും കൂടി ഉണ്ടായിരുന്നു. അയാൾക്ക് കാല് ഇതായിട്ട് പ്ലാസ്റ്റർ.
കാലിന് പൊട്ട കളിച്ചോണ്ടിരുന്നപ്പോ കാലില് വീണ് കാലിന് പൊട്ടായിട്ട് പ്ലാസ്റ്റർ ഇടാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അമ്നായാണ്. അമ്ന ഇനി ഹോസ്പിറ്റലിൽ പോയോണ്ട് ഇനി
അമ്നാക്ക്
അമ്മക്ക് ഇനി വെള്ളത്തിൽ
രാത്രിയേ വരുള്ളൂ.
വെള്ളത്തില്
ഇറങ്ങാൻ പറ്റത്തില്ല,
അമ്നാക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂല. അമ്നാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ കളിക്കാനൊക്കെ. പക്ഷെ പാവം.
വെള്ളത്തിൽ കളിക്കാനൊക്കെ.
കനാൽ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്.
അത് ഞങ്ങള് കണ്ണു കൊത്തി കളിച്ചോണ്ടിരുന്ന സമയത്ത് അവള് എന്താ ഒരു ഇതിന്റെ മുകളിൽ കയറി നിന്നു.
ഉമ്മ ഇവള് ഇരിക്കണ.
അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവളെ പിടിക്കാൻ വേണ്ടി പോയപ്പോഴത്തെ അവള് അപ്പുറത്തോട്ട് ചാടാന്ന് പറഞ്ഞ് ചാടിയതാണ്. അപ്പത്തേക്ക് അവളുടെ കാലില്
അവള് പറഞ്ഞത് ചാടിയില്ല, അത് ആരോ വലിച്ചു ചാടിച്ചതാന്ന് ഞാൻ കേട്ടു.
വലിച്ചു ചാടിച്ച പോലെയാന്നാണ് അവള് പറയണത്, തോന്നണമെന്നാണ് അവള് പറഞ്ഞത്.
ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ബാക്കിൽ കനാലുണ്ട്, ഇവിടെയാണ് കനാല്.
അവിടെ നിൽക്കുമ്പോ ഭയങ്കര സുഖമാണ് ഗൈസ്, നമ്മൾ ഒഴുകി പോണ.
അവിടെ
നമ്മുടെ വീടിന്റെ അവിടെ കനാലില്ല, നമ്മുടെ അവിടെ പുഴയുള്ളു. പക്ഷെ നമ്മൾ ഇതുവരെ പുഴയില്
പക്ഷെ നമ്മൾ അടുത്ത് തന്നെ, പക്ഷെ വണ്ടി കൊണ്ട് പോണം.
വണ്ടി കൊണ്ട് പോകണം. 1 കിലോമീറ്ററിന് അപ്പുറയാണ്
പക്ഷെ നമുക്ക് എപ്പോഴും എപ്പോഴും പോകാൻ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും പോകാൻ പറ്റും.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതുപോലെ തന്നെയായിരുന്നു വെള്ളം വന്നിട്ട് പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോ ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല, വറ്റി കിടക്കാറുന്നു.
ആ പറ്റി കിടക്കാറുന്നു.
ഒരു
രാവിലെ അറിഞ്ഞപ്പോ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ദേ ഇവിടം വരെയൊക്കെ ആയിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്.
അതല്ല, രാവിലെ കൊറേ വെള്ളം ഉണ്ടായിരുന്നതാണ്.
ഈ പ്രാവശ്യം ദേ ഈ കാലിൽ ഇവിടം വരെ എങ്ങാണ്ടുണ്ട്.
അന്നൊരു ദിവസം വന്നപ്പോ രാവിലെ കൊറേ വെള്ളം ഉണ്ടായിരുന്നത്.
എനിക്ക് ഇത്ര വെള്ളം കണ്ടോ, അതൊന്നും എടുക്കല്ലേ, ചെലപ്പോ ആരെങ്കിലും കള്ളു കുടിച്ചിട്ടുള്ള
ആണ് കാണുന്നത് ബോട്ടില്.
അയ്യോ,
വെള്ളമായിരിക്കും.
ഒഴുകിപ്പോ ഒഴുകിപ്പോ പോട്ടില്ല.
അതാദ്യം അവിടെ എത്തുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒഴുകി പോയിക്കോളും. കാരണം അവിടെ നിൽക്കുമ്പോ ഒരു വെള്ളച്ചാട്ടം
ഗൈസ് ഗൈസ്, ഞാനൊരു കാര്യം പറയാം ഗൈസ്. ആ വര കണ്ടിട്ട് ഇങ്ങോട്ട് പോയാ പെട്ടെന്ന് സ്പീഡിൽ പോട്ടാ വര കഴിഞ്ഞ
കണ്ടോ. ഇപ്പൊ ആ ബോട്ടിൽ ഭയങ്കര സ്പീഡ് പോയി അവിടെ കാണാനില്ല.
ഇപ്പൊ കാണാനില്ല ഗൈസ്, കണ്ടോ?
ആ ബോട്ട് വേഗം വേഗം ഒഴുകി പോയി.
അപ്പൊ അവിടെ ഞങ്ങൾ ഒരു ദിവസം വന്നപ്പോ ഇവള് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇരുന്നപ്പോ അവിടെ ഇച്ചിരി ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കൂടെ ഇറങ്ങി പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഞങ്ങൾ വാപ്പച്ചീന്റെ ആണ്ടിന് വന്നപ്പോഴാണ് ആ ഏറ്റവും അറ്റത്ത് എവിടെ നിന്നാണോ വെള്ളം തുടങ്ങിയത് ആ ഏറ്റവും അറ്റത്ത് ഞങ്ങൾ പോയി നിന്നപ്പോ ഇങ്ങനെ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
അപ്പൊ കൊറേ ഇവിടം വരെ ഉണ്ടായിരുന്നു. ദേ ഇവിടം വരെ വെള്ളം ഉണ്ടാവും, ഇവിടം വരെയൊക്കെ ഉണ്ടാവും,
എൻ്റെ ഒരു ഏകദേശം ഇപ്പത്തം വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടം വരെയല്ല ഇവിടം വരെയൊക്കെ ഉണ്ടാവും.
ഇവിടെയൊക്കെ താഴ്ച വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ മുങ്ങി കിടക്കുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും.
അപ്പൊ ഗായ്സ്, ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അയാൾക്ക് കാല് ഇതായിട്ട് പ്ലാസ്റ്റർ.
കാലിന് പൊട്ട കളിച്ചോണ്ടിരുന്നപ്പോ കാലില് വീണ് കാലിന് പൊട്ടായിട്ട് പ്ലാസ്റ്റർ ഇടാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അമ്നായാണ്. അമ്ന ഇനി ഹോസ്പിറ്റലിൽ പോയോണ്ട്
അന്നക്കിനി വെള്ളത്തിൽ
അമ്നാക്ക് വെള്ളത്തില്
രാത്രിയേ വരുള്ളൂ.
ഇറങ്ങാൻ പറ്റത്തില്ല,
അമ്നാക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂല. അമ്നാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ കളിക്കാനൊക്കെ. പക്ഷെ പാവം
വെള്ളത്തിൽ കളിക്കാനൊക്കെ. കനാൽ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്.
അത് ഞങ്ങള് കണ്ണു കൊത്തി കളിച്ചോണ്ടിരുന്ന സമയത്ത് അവള് എന്താ ഒരു ഇതിന്റെ മുകളിൽ കയറി നിന്നു.
ഉമ്മ ഇവള് ഇരിക്കണ.
അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവളെ പിടിക്കാൻ വേണ്ടി പോയപ്പോഴത്തെ അവള് അപ്പുറത്തോട്ട് ചാടാന്ന് പറഞ്ഞ് ചാടിയതാണ്. അപ്പത്തേക്ക് അവളുടെ കാലില്
അവള് പറഞ്ഞത് ചാടിയില്ല, അത് ആരോ വലിച്ചു ചാടിച്ചതാന്ന് ഞാൻ കേട്ടു.
വലിച്ചു ചാടിച്ച പോലെയാന്നാണ് അവള് പറയണത്, തോന്നണമെന്നാണ് അവള് പറഞ്ഞത്.
ദേ ഒഴുകി വന്ന്. ഒഴുകി വന്ന്, ഒഴുകി വന്ന്. ഉമ്മ തല നനച്ചു, ഉമ്മ തല നനയ്ക്കുക.
തല നനയ്ക്കല്ലേ കുഞ്ഞു?
ആ ഡ്രസ്സ് കാണിച്ചതാ അവിടെ ഡ്രസ്സ്.
ഞാൻ വേണമെങ്കിൽ കിടക്കാം.
ഞാൻ കിടന്ന് അടിച്ചേട്ടാ, ഞാൻ കിടന്ന് അടിച്ചേട്ടാ, പിടിക്കേ.
അപ്പൊ ഒരു തല മുട്ടിക്കണ്ട കേട്ടോ. തല മുട്ടിക്കാൻ പറഞ്ഞാ മുട്ടിക്കണ്ട.
ഞാനല്ലെങ്കിൽ തല പൊട്ടിച്ചേരെ ഗായ്സ്. തല പൊട്ടിക്കാൻ പറ്റത്തില്ല, തല പൊട്ടിക്കുന്നുണ്ട്.
ഞാൻ തലടിച്ചിട്ട് കാണിക്കുന്നു.
ഇന്നലെ ഗായ്സ് ഇവിടെ
അമീഷ അവിടെ എന്തെടുക്കുക? അമീഷ വേസ്റ്റ് പണിതോണ്ടിരിക്കാണോ?
വേസ്റ്റല്ലത്, പൂപ്പൽ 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 ഇഷ്ടമാണ് തോന്നണ.
വേസ്റ്റ് കൊണ്ട് തൊടണ്ട. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ദേ ഇത്രയും വെള്ളം ഉണ്ടായ സമയം ഞങ്ങൾ ഇവിടെ ഇതിലെ കൂടെ നടന്നപ്പോഴത്തേക്കും ഇച്ചിരി ഇച്ചിരി തന്നെ ഉണ്ടായിരുന്നു. ഇനി
ലൈറ്റ് പിങ്ക് ഇപ്പൊ ഡാർക്ക് പിങ്ക് ആയി.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് മറ്റേ തെന്നലാ.
അങ്ങോട്ടല്ല, വര കഴിഞ്ഞിട്ടല്ല, ഇവിടെ വരെ. ഈ വര വരെയല്ലേ? ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അപ്പൊ ഗൈസ് ഇച്ചിരി നേരം ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി സാറിയൊക്കെ കളിച്ചു ഗൈസ്.
ഞാൻ തല അടിക്കട്ടെ.
അത് തല അനക്കണ്ട. എന്തിനാ തല അനക്കണേ?
പ്ലീസ്.
എന്നാടെ കഷത്തിന്റെ ഉള്ളിലൊക്കെ കേറി പോണത്
പുള്ളച്ചിലെന്തോ കേറി പോണ പുള്ളച്ചില. ഞാൻ മുഖത്തെ കണ്ണു
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
കണ്ണുറന്ന.
ഒടുവിൽ ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുവാണ്. കാരണം എനിക്കിത് നനയ്ക്കാൻ അത്ര മനസ്സുണ്ടായിരുന്നില്ല.
പോവാ, കഴിയാറായാ?
ഇല്ല ഗൈസ്, എനിക്ക് മുഖം പറ്റത്തില്ല. അപ്പൊ ഇരുന്ന് മുങ്ങാം. കണ്ണു തുറന്നാട്ടോ.
ഞങ്ങൾക്ക് മുങ്ങാം. എനിക്ക്
ഈ വെള്ളത്തിൽ മുങ്ങാൻ പറ്റില്ല.
ഇല്ല, ഇച്ചിരി ആവണം ഗൈസ്. ശരിക്കും
ഫേസ്, ഈ ഫേസ് മാത്രമേ മുക്കാൻ പറ്റുള്ളൂ, തലയൊന്നും മുക്കാൻ പറ്റില്ല.
തല മുക്കാൻ പറ്റും
തല മുക്കുമ്പോഴത്തേക്കും നമ്മുടെ മോൻ ദേ ഇവിടെ വന്നിട്ടില്ല.
ഗൈസ്. ഒരേ കേട്ടോ ഗൈസ്. ഇവിടെ മുട്ടിച്ച ഇവിടെ മൊത്തം കല്ലാണ് ഗൈസ്. നല്ലോണം കണ്ടോ?
അപ്പൊ ദേ ഒരു പായലിന്റെ ഇതാ ഒഴുകി പോണതാണ് കാണുന്നത്. പായൽ ചെടി ഇതേ വെള്ളത്തിൽ പോകുമ്പോ കാണാൻ നല്ല വിടർന്നാണ് ഇരിക്കണത് കേട്ടോ.
ദേ
പക്ഷെ നമ്മള് കയ്യിലെടുത്ത് കഴിയുമ്പോ അതിങ്ങനെ ചുരുങ്ങിയിരിക്കും.
അങ്ങോട്ട്
ദേ ലക്ഷ്മ, ദേ നോക്കിയേ, പായൽ ചെടി
ഓ ഗൈസ്, ഇട്ട് നമുക്ക് വിടർന്നിരിക്കൂട്ടാ. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കണ്ടോ ഗൈസ് വിടർന്നിരിക്കുന്നത് കണ്ടോ ഗൈസ്, വിടർന്നൊക്കെ ഇരിക്കുന്നത്.
നല്ല ഭംഗിയാണ് വെള്ളത്തിൽ നിൽക്കുമ്പോ.
കഷ്ടം.
ഒഴുക്കി വിട്ടേരെ പായൽ ചെടി.
ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. നിങ്ങളിത് എപ്പോഴാ ചെയ്തോണ്ടിരുന്നേ?
പായൽ ചെടി എടുത്തോടി,
ഉള്ളിലൊക്കെ നല്ല വിടർന്നുണ്ടല്ലോ.
അതിനെ ഒഴുക്കി വിടാം.
ഒരുപാട് ഇലകളും വേസ്റ്റുകളും, വെള്ളം കൂടി വരണ്ടേ, അതുകൊണ്ട് വെള്ളത്തിൽ ഒഴുക്ക് കൂടുന്നോണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ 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 ഒഴുകി വരണ്ടേ.
ഉമ്മി ഇപ്പൊ ഉമ്മി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഉമ്മി ഇവിടം വരെ ഇതായിരുന്നു, ഇപ്പൊ ഇവിടം വരെ.
ശരിയാ, ഞാൻ ഇറങ്ങുമ്പോ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ വെള്ളം എന്റെ ഡ്രസ്സിൽ മൂട്ടി നോക്കിയേ നോക്കിയേ, ഇത് ചെടി പോണ നോക്കിയേ, പായൽ ചെടി.
ഇപ്പൊ ഉമ്മയുടെ ഡ്രസ്സിൽ കൊറേ. അതെ,
എടുത്തേ അമീഷ, നല്ല ഫ്ലവർ പോലെ ഇരിക്കും കേട്ടോ.
കണ്ടു ഗായ്സ്, ഇതിന്റെ ഉള്ളില് കണ്ടോ?
വെള്ളത്തിന്റെ അടിയിലൊക്കുമ്പോഴാണ്
ഇതിന്റെ ഉള്ളില് കണ്ടോ? Purple colour.
പർപ്പിളും ഗ്രീനും ചേർന്ന ഒരു കളറല്ലേ?
റോസ്മേരി.
ഗായ്സ്,
അതെ,
റോസ്മേരി
കണ്ടോ?
നല്ല ഭംഗി.
റോസ്മേരി പോലെ ഇരിക്കല്ലേ?
ആ
റോസ്മേരി ചെടി,
ഇതാണ് നല്ലത്. ഇതാ ഗൈസ്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇതാണോ നല്ലത് ഇതാണോ നല്ലത്?
റോസ്മേരി ചെടി കൊണ്ടാണ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കണേ.
നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം ഗൈസ്.
പച്ചപ്പായല്.
പച്ചപ്പായല കിട്ടിയിട്ടുണ്ടോ? നമുക്ക് ഇട്ട് കാണിച്ചുതരാം.
കുരു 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 എന്നുള്ള കല്ല് കിട്ടുന്നുണ്ടോ?
ഓ, എല്ലാം പോവാണ് ഗൈസ്.
അമ്മേനെ ഈ കുരു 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 എന്നുള്ള കല്ലൊക്കെ കിട്ടണ്ട, അതൊക്കെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചെറിയും.
ഗൈസ് കൊറേ നമുക്ക് ഇതിൽ ഒഴുക്കി വിട്ടാലോ?
എനിക്കിങ്ങനെ എറിഞ്ഞ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ദേ വെള്ളത്തിലിരുന്നിരുന്ന് കാലിന്റെ കളർ നോക്കിയേ, നല്ല കളറായില്ലേ കാലിനെ?
നല്ല വെളുത്ത കളറായി.
ഗൈസ്, നമുക്കൊന്ന് ഒഴുക്കി വിട്ടാലോ? ഒഴുക്കി വിട്ടാലോ ഗൈസ്?
ആ ആ ഒഴുക്കി വിട്ടു, ഒഴുക്കി വിട്ടു. ദേ വെജ് എന്താ ഓക്കെ ബിരിയാണിയുടെ കവറൊക്കെ ഒഴുകി ഉണ്ട് കേട്ടോ കുഞ്ഞോ.
എവിടെ?
കുഞ്ഞുടെ കാലിന്റെ അവിടെ.
ആരും ഇപ്പൊ എടുത്ത് തട്ടിയതാന്ന് തോന്നണു.
5 രൂപയോ?
ഇത്ര നേരം ഭയങ്കര വേസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഭയങ്കര ഇച്ചിരി ഇച്ചിരി വേസ്റ്റ് ഇങ്ങോട്ട് വന്നുള്ളൂ.
അയ്യേ, അത് കൊള്ളൂല.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇട്ടാ പൊട്ടുന്ന ലെൻസാ, അത് ആർക്കൊക്കെ അറിയാം? അത് കമന്റ് ബോക്സിൽ ലിങ്ക് ഇടണം കേട്ടോ.
ലിംഗ അതെന്ത് സാധനം?
ഈ ലിങ്കിലെല്ലാം എന്താണെന്ന് മറന്നുപോയില്ല. ഇതെന്ത്
ഇട്ടാ പൊട്ടുന്ന ലെൻസ് സൈലൻസ്.
വെള്ളം കൂടി കൂടി വരുന്നുണ്ട് കേട്ടാ.
കസേരയുള്ള മാൻ ചേർന്ന.
അപ്പോൾ നിങ്ങളിങ്ങനെ കനാലിലൊക്കെ പോയി കുളിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ വീടിന്റെ അടുത്ത് കനാലുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you for watching.
Thank for watching. Tata.